ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഫുസ്സിലത്ത് 46-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, നമ്മെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ ഖുർആനിലെ വരികൾ എമ്പാടും മതി. ശ്രദ്ധയോടുകൂടി കേൾക്കുന്നുവെങ്കിൽ നമ്മെ അപ്പാടെ മാറ്റിമറിക്കാൻ, സംസ്കരിക്കാൻ ഖുർആനിലെ വാക്യങ്ങൾക്ക് കഴിയും. മൻ അമില സാലിഹൻ ഫലിനഫ്സിഹി വമൻ അസാഅ ഫഅലൈഹ വമാ റബ്ബുക ബിളല്ലാമിൽ ലിൽ അബീദ്. ആരെങ്കിലും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുവെങ്കിൽ അത് ആ വ്യക്തിക്ക് വേണ്ടി അവൻ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനമാണ്. നാം ഓരോരുത്തരും ഏറ്റവും കൂടുതൽ ഗുണം ആഗ്രഹിക്കേണ്ടത് നമുക്ക് തന്നെയാണ്. നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നന്മകൾ ഭവിക്കാൻ ഉണ്ടാകാൻ നാം ആഗ്രഹിക്കണം. ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളുക. അപ്പോൾ നാം നരകത്തിൽ ആവാതിരിക്കാൻ ഏറ്റവും ജാഗ്രതയോടെ നിൽക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ഗുരുനാഥന്മാർ നമ്മെ നന്നാക്കിക്കൊള്ളും, നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് പറയട്ടെ, അതുവരെ നമുക്ക് തിന്മ ചെയ്യാം എന്നല്ല കരുതേണ്ടത്. അവിടെ ജാഗ്രതയോടെ നിലക്കൊള്ളേണ്ടത് ഓരോ വ്യക്തിയും ആണ്. നന്മകൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടാണ് എന്ന് മാത്രമാണ്. അല്ലാതെ നമ്മുടെ ആരാധനകൾ കൊണ്ട് അള്ളാഹുവിനല്ല അതിൻ്റെ ഗുണം, നമുക്കാണ്. മൻ അമില സാലിഹൻ ഫലിനഫ്സിഹി, ഓരോ വ്യക്തിയുടെയും സൽക്കർമ്മങ്ങൾ ആ വ്യക്തിയുടെ ഗുണത്തിനായിട്ടാണ് മാറുക, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ. മന്നമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലനുഹ്യിയന്നഹും ഹയാത്തൻ തയ്യിബ വലനുജ്സിയന്നഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ ഗുണം അത് ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അവർക്ക് നല്ല ജീവിതമാണ് സമ്മാനമായി വെച്ചിട്ടുള്ളത്. വമൻ അസാഅ ഫഅലൈഹ, ആരെങ്കിലും തിന്മ ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ കുറ്റവും ബുദ്ധിമുട്ടും അവൻ തന്നെ അനുഭവിക്കേണ്ടി വരും. വമാ റബ്ബുക ബിളല്ലാമിൽ ലിൽ അബീദ്, ദോഷം ചെയ്യുന്ന ആളുകളെ അള്ളാഹു ശിക്ഷിക്കുന്നു എന്നത് അള്ളാഹു ചെയ്യുന്ന ഏതെങ്കിലും പ്രത്യേകമായ നടപടി എന്ന നിലയിലല്ല കാണേണ്ടത്. മറിച്ച് തെറ്റ് ചെയ്തവൻ സ്വന്തത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന കുഴിയിൽ അവൻ ചാടുകയാണ്. ആ ഒരു ചിന്തയോടുകൂടിയായിരിക്കണം ഓരോ വ്യക്തിയുടെയും ജീവിതം. നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ഹജ്ജ് ചെയ്യുന്നത്, അയൽവാസികൾക്ക് ഗുണം ചെയ്യുന്നത്, മാതാപിതാക്കളെ സംരക്ഷിക്കുന്നത്, കുട്ടികൾക്കാവശ്യമായ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, എല്ലാറ്റിൻ്റെയും ഗുണം ആ ചെയ്യുന്ന പ്രവർത്തിക്കുന്ന ആൾക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം. മറിച്ചാണെങ്കിൽ അതിൻ്റെ ദുരന്തവും ആ വ്യക്തി തന്നെ അനുഭവിക്കേണ്ടി വരും. അതാണ് ഖുർആൻ ലോകത്തിന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുസ്സിലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വേറെയും കുറേ വാക്യങ്ങൾ കാണാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകട്ടെ. പാപങ്ങൾ ഉപേക്ഷിക്കുവാൻ ഉള്ള തൗഫീഖും അവൻ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.